ഹായ്, നമസ്കാരം. ഇന്ന് ഒരു റിയൽ സംഭവത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു വീഡിയോ ആണ് ഇത്. നമ്മുടെ സംസാരവും നമ്മുടെ പ്രവൃത്തികളും പ്രത്യേകിച്ച് പൊതുസ്ഥലത്ത് അത് നമ്മുടെ സംസ്കാരം തന്നെ വിളിച്ചോതും. നമ്മുടെ culture എന്താണെന്ന് മറ്റുള്ളവർക്ക് അത് മനസ്സിലാക്കി തരും. അങ്ങനെയുള്ളൊരു സംഭവം നടന്നതാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഒരു റിലീജിയസ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. ആ ഫംഗ്ഷനിൽ എല്ലാ പ്രായക്കാരുമുണ്ട്. പ്രായമായവരും മധ്യവയസ്കരും ചെറിയ പ്രായക്കാരും ചെറിയ കുട്ടികളും എല്ലാവരും ഉൾപ്പെട്ട ഒരു റിലീജിയസ് ഫംഗ്ഷൻ ആയിരുന്നു അത്. അതിൽ എല്ലാവരും ലൈനായിട്ട് പോയി പോയിക്കൊണ്ടിരുന്നപ്പോൾ ആ ലൈനിനിടയ്ക്ക് കുറച്ച് ഗ്യാപ്പ് വന്നു. ഉടനെ പുറകിൽ നിന്ന ആ കുറച്ച് സ്ലോ ആയി പോയിക്കൊണ്ടിരുന്നവരോട് അവിടെ ഈ പരിപാടികൾക്കെല്ലാം ചുക്കാൻ പിടിക്കുന്നതിൽ ഒരു വ്യക്തി പറഞ്ഞു, ഒന്ന് വേഗം നടക്ക്, അല്ല ഒന്ന് അനങ്ങി നടക്ക്. അനങ്ങി നടക്ക് എന്ന് പറഞ്ഞതിന് പകരം ഒന്ന് വേഗം നടക്കൂ, ഒന്ന് വേഗം പോ എന്ന് പറഞ്ഞാൽ കൂടെ നമുക്കത്ര ബാഡായിട്ട് തോന്നൂല. പക്ഷേ ഇത് അയാൾ കുടുംബത്തിൽ എങ്ങനെയാണോ, അയാളുടെ culture എന്താണോ അത് അയാൾ അവിടെ കാണിച്ചു. അയാൾ അവിടെ സംസാരിച്ചത് കാണിച്ചു. അതായത് നമ്മുടെ സംസ്കാരവും കൾച്ചറൊന്നും നമുക്ക് ആർട്ടിഫിഷ്യലി ഉണ്ടാക്കാനായിട്ട് പറ്റില്ല. അത് ഓട്ടോമാറ്റിക്കായിട്ട് വരണ്ടടുത്ത് വരും. ഈ വ്യക്തി കുടുംബത്തിൽ ചിലപ്പോൾ ഇങ്ങനെയുള്ള വാക്കുകൾ യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം. അതായത് കുടുംബ കുടുംബാംഗങ്ങളോട് ഇങ്ങനെ ഉള്ള ഒരുതരം വാക്കുകളായിരിക്കും അയാൾ യൂസ് ചെയ്ത് സംസാരിക്കുന്നത്. അതാണ് ഓട്ടോമാറ്റിക്കലി ഇവിടെ ഇങ്ങനെ അയാൾ പറഞ്ഞത്. അതായത് നമ്മുടെ സംസാരം, നമ്മുടെ വർത്തമാനം, പ്രത്യേകിച്ച് പൊതുസ്ഥലത്ത് നമ്മൾ യൂസ് ചെയ്യുന്ന ഓരോ വാക്കുകളും നമ്മുടെ സംസ്കാരം തന്നെയാണ്, നമ്മുടെ കുടുംബ മഹിമ എന്താണോ അത് തന്നെയാണ് വിളിച്ചോതുന്നത്. അതുകൊണ്ട് നമ്മളെല്ലാവരും തന്നെ പൊതുസ്ഥലത്തും അങ്ങനെയുള്ള സ്ഥലങ്ങളിലും മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴൊക്കെ നമ്മൾ എവിടെയാണോ ആയിരിക്കുന്നത് അത് അങ്ങനെ ഉള്ള ഒരു ബോധം ആദ്യം വേണം. ഫ്രണ്ട്സിൻ്റെ ഉള്ളിലാണോ, അല്ലെങ്കിൽ ഒരു പൊതുസ്ഥലത്താണോ, എല്ലാ ആൾക്കാരും ഉള്ള ഒരു സ്ഥലമാണോ, അങ്ങനെ പല പല സിറ്റുവേഷൻസ് നമുക്ക് വരാം. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന വാക്കുകൾ വളരെ ചിന്തിച്ചു വേണം യൂസ് ചെയ്യാനായിട്ട്. ഇയാളിത് പറഞ്ഞപ്പോൾ അവിടെ കൂടി നിന്ന എല്ലാവർക്കും തന്നെ ഒരു ബാഡ് ഇംപ്രഷനാണ് ഉണ്ടായത്, ഇത് കേട്ട എല്ലാവർക്കും. പക്ഷേ ഞാനപ്പോൾ ചിന്തിച്ചത് അയാളുടെ കുടുംബത്തിലുള്ള അംഗങ്ങളെ പറ്റിയാണ്. ഒന്നുകിൽ ഇയാൾ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ യൂസ് ചെയ്ത് അവരെ അടിച്ചമർത്തി വെക്കുന്ന ഒരു മനുഷ്യനായിരിക്കാം, ഒരു സ്വാതന്ത്ര്യവും കൊടുക്കാതെ. അവരുടെ അവസ്ഥ എന്തായിരിക്കും? അതാണ് നമ്മൾ എന്താണോ പറഞ്ഞ് ശീലിച്ചത് അത് നമ്മളറിയാതെ തന്നെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ സംസ്കാരം മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കും. അതുകൊണ്ട് എവിടെയും കുടുംബത്തിലാണെങ്കിലും പുറത്താണെങ്കിലും നമ്മൾ സംസാരത്തിൽ നല്ല വാക്കുകൾ യൂസ് ചെയ്ത് ശീലിക്കുക. Thank you.